ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ. ഈ ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, കിച്ചു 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 കിച്ചു. അവന് ഇരുപത്തൊന്ന് വയസ്സായി, കോളേജിൽ പഠിക്കുന്നു, അവന് പ്രായപൂർത്തി, ഒരു പുരുഷപ്രാപ്തി, അവനെല്ലാം അറിയാം അല്ലേ? അവനിനി പഠിച്ചൊരു ജോലി, ഞാൻ അവനോട് പറഞ്ഞു, ചേട്ടാ പഠിച്ചൊരു ജോലി എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ജോലി സമ്പാദിക്കുക, അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനല്ല, അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ നോക്കിയോളാം. അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങളെ നോക്കിയില്ലേലും രേണു നോക്കിയില്ലേ, ഇവനെ മാത്രം നോക്കിയാൽ മതി. ആ ഒരു വല്യപ്പൻ എന്നുള്ള രീതിക്ക് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്, കാരണം ഇവൻ കുഞ്ഞായത്, അവനാരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്?
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ തകർത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് രേണുസുന രേണുസുധി താമസിക്കുന്ന വീട്, ആ ഒരു വീടുമായി ഇട്ടുള്ള കുറേ അധികം ആരോപണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ രേണുവും രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനും വന്നിരുന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നിരുന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ആ വീടിന് മൊത്തം പ്രശ്നങ്ങളാണ്, പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങൾ അയാൾ ആ ഒരു വീടിനെ കുറിച്ച് പറഞ്ഞു. ഇതിനൊക്കെ അപ്പുറം ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു, പക്ഷേ കുഞ്ഞിനെ കുഞ്ഞിനെ ആര് നോക്കും, ഈ കുഞ്ഞിനെ ആര് ഏറ്റെടുക്കും എന്നുള്ളൊരു രീതിയിലാണ് ഇയാൾ സംസാരിച്ചത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആരാണ് ഏറ്റെടുക്കേണ്ടത്? ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛനെ മരണപ്പെട്ടിട്ടുള്ളൂ. അമ്മ ഇപ്പോഴും നല്ല രീതിയിൽ ജീവിച്ചിരിപ്പുണ്ട്, നല്ല രീതിയിലുള്ള വരുമാനവും ഉണ്ട്. സിനിമകൾ, അതുപോലെ ആൽബം, ആഡ് ഷൂട്ട്, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് രേണു സുധി. അവർക്ക് അവരുടെ മകനെ നോക്കാൻ പറ്റില്ലേ? ആ കുഞ്ഞിനെ ആരാണ് ഏറ്റെടുക്കേണ്ടത്? ഈ പറഞ്ഞ രേണു സുധിയുടെ അച്ഛനാണെങ്കിലും രേണു സുധി ആണെങ്കിലും പറഞ്ഞു വരുന്നത് കുഞ്ഞാണിപ്പോ അവർക്കൊരു ബാധ്യത, കുഞ്ഞിനെ ആരും നോക്കുന്നില്ല, കുഞ്ഞിന്റെ കാര്യം ആരും തിരക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് കൊല്ലം സുധിയുടെ വീട്ടുകാരെ തന്നെയാണ്. അതായത് കൊല്ലം സുധിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ കൊല്ലം സുധിയുടെ ചേട്ടൻ, അവരൊക്കെ ഉണ്ട്. അവരാരും ഈ കുഞ്ഞിനെ തിരക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, ആ കുഞ്ഞിനൊരു ഡ്രസ്സ് പോലും വാങ്ങി കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ രേണു സുധിയുടെ അച്ഛൻ വന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കാണാം.
ഞാൻ ഞാൻ എനിക്കിതേ അവരോടും ഈ ലോകരോടും നിങ്ങളോടും പറയാനുള്ളത്, ഇതാണ് രേണു സുധിയുടെ ഇളയ മകൻ. അഞ്ചര വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവനെ ഒന്നാം ക്ലാസ് കൊണ്ട് ഇവിടെ ചേർക്കുകയും ഇതുവരെ രേണു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയ ആൽബങ്ങളും പാട്ടിൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്തു കൊടുക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ. ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും ചെയ്യാനില്ല. ഒന്നതില്ല. ആരും നമ്മളതിന് ഇന്ന് വരെ അങ്ങനെ അവൾ ഇവനെ നോക്കണം. അവൾക്ക് അവളുടെ അവളൊരു ജോലിക്ക് പോയിട്ട് വരുന്ന ആ ജോലി ആയിക്കോട്ടെ, ഡാൻസായാലും എന്തായാലും ജോലിയായിട്ട് അവൾ പോകും. അത് പോയിട്ട് അവൾ വന്നെങ്കിലേ വരുമാനമുള്ളൂ.
എല്ലാരും കേട്ടല്ലോ, രേണുസുധിയുടെ അച്ഛൻ പറയുന്നത് കുഞ്ഞ് അഞ്ചര ആറ് വയസ്സുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിന് ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയില്ല. കാരണം അദ്ദേഹത്തിന് വയ്യായ്കയും കാര്യങ്ങളൊക്കെ വന്നതാണ്.
ഇപ്പോഴും ആ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് രേണുവാണ്. അല്ലാതെ ഈ പറയുന്ന കൊല്ലം സുധിയുടെ വീട്ടുകാർ ആരും തന്നെ ഒന്നും ചെയ്യുന്നില്ല, ഒരു ഡ്രസ്സ് പോലും വേറെ ആരും വാങ്ങിക്കൊടുക്കാനില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, കിച്ചു ഒരു വ്ലോഗ് ചെയ്ത സമയത്ത് കിച്ചു റിതപ്പനെ കാണാൻ വന്നപ്പോ കുഞ്ഞിനെ പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി കുഞ്ഞിന് ചെരുപ്പ് വാങ്ങിക്കൊടുക്കുന്നു, ഫുഡ് വാങ്ങിക്കൊടുക്കുന്നു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ ഇദ്ദേഹം പറയുന്നത് കൊല്ലം സുധിയുടെ വീട്ടുകാർ വേറെയും ഉണ്ടല്ലോ, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അതുപോലെ തന്നെ ജ്യേഷ്ഠനുണ്ട്, ഇവരാരും തിരക്കുന്നുമില്ല, അന്വേഷിക്കുന്നില്ല, വിളിക്കുന്നുമില്ല. അത് തന്നെയാണ് കാര്യം. അപ്പൊ ഈ കുഞ്ഞിനെ ആർ ഏറ്റെടുക്കും, ഞങ്ങൾ ഇവിടുന്ന് പോയാൽ ഈ കുഞ്ഞിനെ ആർ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. കുഞ്ഞിനെ കുഞ്ഞിന്റെ അമ്മ നോക്കണം, അല്ലാതെ ആരാണ് നോക്കേണ്ടത്? ആരാണ് ആ കുഞ്ഞിനെ നോക്കേണ്ടത്? അച്ഛൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ, അമ്മ ജീവനോടെ തന്നെ ഉണ്ട്. അമ്മയ്ക്കിപ്പോ കുഞ്ഞിനെ നോക്കാൻ സമയമില്ല, കാരണം അമ്മ വലിയ നടിയായി പോയില്ലേ. ഓ, വലിയ നടിയെന്ന് വെച്ചാൽ വലിയ നടിയായി, മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു നടിയാണ്. തിരക്കോട് തിരക്ക്, വീട്ടിൽ വരാൻ പോലും സമയമില്ല. അപ്പൊ പിന്നെ കുഞ്ഞിനെയൊക്കെ നോക്കാൻ ആർക്കാ സമയം? പിന്നെ ഈ ഒരു രേണു ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് കുഞ്ഞിനെ നോക്കുന്നത് രേണുവിന്റെ അച്ഛനും അമ്മയാണെന്നാണ് ഇവര് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഉപേക്ഷിച്ചിട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്താ അല്ലെ, എന്തിനാണ് ഇതൊക്കെ പറയാനുള്ള അവസരം നിങ്ങളായിട്ടുണ്ടാക്കുന്നത്? രേണുസുധിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഒരു ചാനലുകാരുടെ മുന്നിൽ വീട് ചോരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞ് ഇത് വഷളാക്കി. ഇതൊരു നിസ്സാര കാര്യം, എന്തെങ്കിലും വീടിന് പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെ വിളിച്ചിട്ട് കാര്യം പറയണമായിരുന്നു. അല്ലാതെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതൊക്കെ കൊട്ടി ഘോഷിച്ചിട്ട് അവസാനം ആർക്ക് നാണക്കേടായി? ഈ പറയുന്ന രേണുവിനും രേണുവിന്റെ കുടുംബത്തിന് മാത്രമാണ് നാണക്കേടായിരിക്കുന്നത്. എന്താണ് അവസാനം കുഞ്ഞിനെ നോക്കാൻ പോലും ഇവർക്ക് കഴിയില്ല എന്നൊരവസ്ഥയായി. എന്നാലും നമുക്ക് തങ്കച്ചൻ ചേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ. ഈ ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, കിച്ചു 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 കിച്ചു. അവന് ഇരുപത്തൊന്ന് വയസ്സായി, കോളേജിൽ പഠിക്കുന്നു, അവന് പ്രായപൂർത്തി, ഒരു പുരുഷപ്രാപ്തി, അവനെല്ലാം അറിയാം അല്ലേ? അവനിനി പഠിച്ചൊരു ജോലി, ഞാൻ അവനോട് പറഞ്ഞു, ചേട്ടാ പഠിച്ചൊരു ജോലി എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ജോലി സമ്പാദിക്കുക, അത് കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനെ അല്ല, അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ നോക്കിയോളാം. അങ്ങനെ പ്രധാനം ഞാൻ പറഞ്ഞു, ഞങ്ങളെ നോക്കിയില്ലേലും വേണു നോക്കിയില്ലേ, ഇവനെ മാത്രം നോക്കിയാൽ മതി. ആ ഒരു വല്യപ്പൻ എന്നുള്ള രീതിക്ക് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. കാരണം ഇവൻ കുഞ്ഞായതുകൊണ്ട് അവനെ ആരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്? അവനെ ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ അഞ്ചര കഴിഞ്ഞ് ആറ് ആറായില്ല, ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. ഈ വീട്ടിലിപ്പോൾ ഇവിടെ ഇതിനകത്ത് കൊണ്ട് കുഞ്ഞൊറ്റയ്ക്ക് ജീവിക്കാൻ പറ്റൂ?
കണ്ടില്ലേ, ഇവിടെ ഇപ്പോഴും ഇവർക്ക് കുഞ്ഞാണ് പ്രശ്നം. ഈ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും ഇതുവരെ ഒരു മോശം പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അല്ലെ? സുധിയുടെ രണ്ട് മക്കളും അതെ, സുധീനെ അച്ചില് വാർത്തതുപോലെയാണ് ഇരിക്കുന്നത്. കാരണം രണ്ടും മൂത്തതായിക്കോട്ടെ ഇളയതായിക്കോട്ടെ സുധിയെ വാർത്ത് വെച്ചിരിക്കണം. ആ കുഞ്ഞുങ്ങളെ ഇനി ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവര് പറയുന്നുണ്ട് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ കഴിയില്ലെന്ന്. ഇവരോട് അവിടെ നിന്ന് പോകാൻ ആരും പറയുന്നില്ല.
അതായത് രേണുവിന്റെ കൂടെ അച്ഛനും അമ്മയ്ക്കും നിൽക്കാം. പക്ഷെ ഈ സഹോദരിയും കുടുംബവും ഒക്കെ ഈ അട്ടിപ്പേറ് പോലെ എന്തിനാ വീട്ടിൽ വന്ന് കിടക്കുന്നു? എന്തിനു കിടക്കുന്നു? നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വ്ളോഗ് ചെയ്ത സമയത്ത്, കിച്ചു വ്ളോഗ് ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതാണ്, അവിടെ രേണുവിന്റെ സഹോദരിയുടെ മക്കളും അതുപോലെ സഹോദരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്തിനാ അവരൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നത്? എന്തിനാ? അച്ഛനും അമ്മയ്ക്കും കൂടെ നിൽക്കാം. കാരണം രേണു ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല. അപ്പോ അതിന് സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയ്ക്കും അവിടെ നിൽക്കാം. പിന്നെ ഇവരുടെ ഈ ഇടയ്ക്കുള്ള ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ വന്നിരുന്ന ഒരു ചാനലിൽ വന്നിരുന്ന ഇന്റർവ്യൂ നടത്തിയിരുന്നു. അതിലിങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്തൊക്കെയാ അയാൾ പറഞ്ഞത്? ഇയാൾക്ക് വെറുതെ വായിട്ടലയ്ക്കാൻ മാത്രമേ കഴിയുള്ളൂ. പത്ത് രൂപ കാശ് മുടക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലില്ല. ഒരു ജോലിക്ക് പോകാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ് അദ്ദേഹം. അപ്പൊ ആ ദാനം കിട്ടിയ വീട് എങ്ങനെയൊക്കെ സംരക്ഷിച്ച് പോകാവോ അങ്ങനെ ചെയ്യുക. ഇപ്പൊ അതിനിപ്പോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെ എന്തെങ്കിലും കേടുപാടുകളോ ഉണ്ടെങ്കിൽ രേണുവിന് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ലേ? രേണുവിന് ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടല്ലോ, ഒരുപാട് അവാർഡുകളും കോപ്പുകളും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് രേണുവിന് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല? പിന്നെ കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല, രേണു ജോലിക്ക് പോകുന്നെന്നൊക്കെ പറയുന്നു. രേണു എന്ത് ജോലിക്കാ പോകുന്നത്? അല്ലെ ആ പ്രതീക്ഷ എന്ന് പറയുന്നവന്റെ കൂടെ ഇങ്ങനെ ആടിപ്പാടി നടക്കുക, അവക്ക് അതേ കഴിയുള്ളൂ. പുള്ളിക്കാരി ആ സോഷ്യൽ മീഡിയയുടെ ആ ഒരു മത്തങ്ങ് പിടിച്ചുപോയി. ഇനിയിപ്പോ പുള്ളിക്കാരിക്ക് അത് ആണ് പുള്ളിയുടെ ലോകം. അവിടെ കുഞ്ഞില്ല, സുധിച്ചേട്ടനില്ല, ആരുമില്ല. പുള്ളിക്ക് അഭിനയിക്കാം, കാശുണ്ടാക്കണം, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം, പിന്നെ ഇതുപോലെ പ്രതീക്ഷിനെ പോലെയുള്ള കുറെ അവന്മാരുടെ കൂടെ ഇങ്ങനെ ആടിപ്പാടി നടക്കണം. അല്ലാതെ എന്തുവാ ചെയ്യുന്ന, എന്തുവാ ഇത്രയും അഭിനയിച്ചിട്ടും പത്ത് രൂപ കാശ് കയ്യിലില്ലെന്നാ പറയുന്നത്. കഷ്ടം തന്നെ. ഓരോ മോഡേൺ ഡ്രസ്സിലൊക്കെ വരുന്നത് കാണാം ഓരോ സ്ഥലങ്ങളിൽ, അതിനൊക്കെ കാശുണ്ട്. വീട്ടിൽ എന്തെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് വർക്ക് വന്നാൽ അത് ചെയ്യാൻ രേണുവിന്റെ കയ്യിൽ കാശില്ല. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറയാ. എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം എന്താണ് എന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.